കട്ടക്കലിപ്പു കൊണ്ടെഴുതുന്നതാണീ പൊട്ടന്റെ വാക്കിനെന്തു വില? കട്ടക്കലിപ്പു കൊണ്ടെഴുതുന്നതാണീ പൊട്ടന്റെ വാക്കിനെന്തു വില? ആരോടു പറയാൻ ആരു കേൾക്കാൻ വെറും പാഴ്വാക്കു മാത്രമാണെന്നറിയാം. ആരോടു പറയാൻ ആരു കേൾക്കാൻ വെറും പാഴ്വാക്കു മാത്രമാണെന്നറിയാം. എത്രയോ കോടികൾ ചെലവഴിച്ചു നാം, എത്രയോ റോഡുകൾ പണിതിടുന്നു. എത്രയോ കോടികൾ ചെലവഴിച്ചു നാം, എത്രയോ റോഡുകൾ പണിതിടുന്നു. ആർഭാടമൊട്ടും കുറച്ചിടാതെ അതിനുദ്ഘാടനവും നടത്തിടുന്നു. 10 നാൾ കഴിയുന്നതിൻ മുമ്പു തന്നെ റോഡു തകർക്കുവാൻ യന്ത്രമെത്തി. 10 നാൾ കഴിയുന്നതിൻ മുമ്പു തന്നെ റോഡു തകർക്കുവാൻ യന്ത്രമെത്തി. കേബിളിൻ കുഴിവെട്ടി കീറുന്നു മാന്തുന്നു, പിന്നെയും റോഡിന്റെ നാശമെത്തി, പിന്നെയും റോഡിന്റെ നാശമെത്തി. ദുരിതത്തിലാകുന്ന പൊതുജനങ്ങൾ പിന്നെ നഷ്ടത്തിലാകുന്ന വാഹനങ്ങൾ വെട്ടിപ്പൊളിച്ചും കീറി മുറിച്ചും നഷ്ടത്തിലാക്കുന്നു ലക്ഷങ്ങളും. ഏതേതു സർക്കാരു മാറി വന്നാലുമീ ദുരിതപ്രവർത്തിക്കൊരറുതിയില്ലേ? ഒന്നുമറിയാത്ത കമ്മാള പയ്യന്മാരായല്ലോ ഈ ഉദ്യോഗസ്ഥ സംഘം. ഇവരെന്തോ പഠിക്കുന്നു, ഏതോ പഠിക്കുന്നു, ഇനി എത്ര കാലം പഠിച്ചിടേണം? എല്ലാം പഠിച്ചാലും മുന്നോട്ടു പോകുവാൻ കഴിയാത്ത പാഠങ്ങളാണധികം. എല്ലാം പഠിച്ചാലും മുന്നോട്ടു പോകുവാൻ കഴിയാത്ത പാഠങ്ങളാണധികം. ഏതേതു രാജ്യത്തു പോയി പഠിച്ചാലും അറിവുകൾ ഒന്നേ ഒന്നു മാത്രം. നോട്ടിന്റെ കെട്ടുകൾ തെറ്റാതെ എണ്ണി തിട്ടപ്പെടുത്തുന്നോരറിവ് മാത്രം. അന്തവുമില്ലാതെ കുന്തവുമില്ലാതെ ഓരോരോ ചെയ്തികൾ ചെയ്തു കൂട്ടി മന്ദന്മാരാകുന്ന പൊതുജനം കഴുതകൾ എന്നെന്നും മണ്ടന്മാരായിടുന്നു. മുക്കുന്ന കോടികൾ നക്കുന്ന ലക്ഷങ്ങൾ പുറകിലേക്കോടും പ്രവർത്തനങ്ങൾ. ശാസ്ത്രം വളർന്നാലും ലോകം വളർന്നാലും ഈ പൊട്ടക്കിണറിനിത്ര വ്യാസം മാത്രം. ശാസ്ത്രം വളർന്നാലും ലോകം വളർന്നാലും ഈ പൊട്ടക്കിണറിനിത്ര വ്യാസം മാത്രം.